2016 Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ പ്രതി അമീറുൽ ഇസ്ലാമിൻ്റെ ശിക്ഷ ഇപ്പോൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. കീഴ്ക്കോടതി അമീറുൽ ഇസ്ലാമിന് വധശിക്ഷയാണ് വിധിച്ചിരുന്നത്. ആ വധശിക്ഷ ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ശരിവച്ചിരിക്കുകയാണ്. വധശിക്ഷയിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതി നൽകിയ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. 2016 PINARAYI VIJAYAN സർക്കാർ ആദ്യമായിട്ട് അധികാരമേൽക്കുമ്പോൾ ഏറെ ചർച്ചയായ കേസായിരുന്നു ഇത്. ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രത്യേകമായ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു PINARAYI VIJAYAN സർക്കാർ, പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ച് കേസ് അന്വേഷിക്കാൻ വേണ്ടി. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ജൂൺ 16, 2016 ജൂൺ 16-നാണ് പ്രതിയായിട്ടുള്ള അമീറുൽ ഇസ്ലാമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന സമയത്താണ് ഈ ദാരുണമായിട്ടുള്ള കൊലപാതകവും ബലാത്സംഗവും നടന്നത്. ആ സമയത്ത് രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് കാര്യമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുമ്പോഴാണ് 2016 സർക്കാർ മാറുകയും പുതിയ സർക്കാർ വരികയും സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പുതിയൊരു അന്വേഷണ സംഘം രൂപീകരിക്കുകയും ആ അന്വേഷണ സംഘം ഈ പ്രതിയെ വ്യക്തമായിട്ട് പിടികൂടുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആ പ്രതിക്ക് ഇപ്പോൾ വധശിക്ഷ നൽകിയിരിക്കുകയാണ്. വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. PINARAYI VIJAYAN എന്ന ആഭ്യന്തരമന്ത്രിയുടെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ കൂടിയാണെന്ന് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ചർച്ചയാവുന്നത് ഒരു മാധ്യമപ്രവർത്തകൻ്റെ 2016 Facebook പോസ്റ്റാണ്. ആ പോസ്റ്റ് ചർച്ചയാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മേൽക്കോടതി വരെ എത്തുകയാണെങ്കിൽ, ഈ കേസ് മേൽക്കോടതി വരെ എത്തുകയാണെങ്കിൽ ഈ പ്രതിയെ വെറുതെ വിടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ 8 വർഷം കഴിഞ്ഞു, കോടതിയിൽ കേസെത്തിയിരിക്കുകയാണ്. കോടതി വ്യക്തമായിട്ട് കീഴ്ക്കോടതി വിധിയെ അംഗീകരിച്ചിരിക്കുകയാണ്, വധശിക്ഷ ശരിവച്ചിരിക്കുകയാണ്. ആ മാധ്യമപ്രവർത്തകൻ മലയാള മനോരമയുടെ ജാവേദ് പർവേസാണ്. അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് 2016 ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. വളരെ സുപ്രധാനമായ കുറിപ്പാണ്. പിണറായിയുടെ പോലീസ് തോറ്റുപോകുമെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുമുണ്ട്. നിയമവിദ്യാർത്ഥിനി വധക്കേസിലെ കുറ്റപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമീറുൽ ഇസ്ലാമിന് എന്ത് ശിക്ഷ കിട്ടും? പൊതുബോധത്തിൻ്റെ അടിസ്ഥാനമാക്കിയല്ല കോടതി വിധിയെങ്കിൽ അമീർ പൊടിനെട്ടി പുറത്തിറങ്ങാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിചാരണ കോടതി എന്ത് വിധിച്ചാലും സുപ്രീം കോടതിയിലെത്തിയാൽ സൗമ്യവധക്കേസിലെന്ന പോലെ ഇത് ലഘൂകരിക്കുമെന്ന് കട്ടായം. പിണറായിയുടെ പോലീസിനെ കുറിച്ച് ടി അനുഭാവികൾ എത്ര കോൾമേർ കൊണ്ടാലും പട്ടി ചന്തയ്ക്ക് പോയ പോലെയായിരുന്നു പലപ്പോഴും ഇവരുടെ പെരുമാറ്റം. കഥയൊപ്പിക്കാനായി ചേരുംപടി ചേർത്ത കഥകൾ പോലീസിനെ തിരിഞ്ഞുകൊത്തും. നഗാവിൽ വെച്ച് അമീറുൽ ഇസ്ലാമിൻ്റെ മാതാപിതാക്കളുടെയും സഹോദരിയുടെയും മൊഴിയെടുക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് ഇംഗ്ലീഷോ ഹിന്ദിയോ അറിയാത്ത ഒരു പോലീസുകാരനായിരുന്നു Kerala ത്തിൽ നിന്ന് വന്ന പോലീസുകാരുടെ പരിഭാഷകൻ. ഇവരുടെ ചോദ്യവും ഉത്തരവും കുത്തിക്കുറക്കുന്നതും കണ്ടു കഴിഞ്ഞാൽ ചിരിയടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമീറിൻ്റെ ഒരു സഹോദരൻ Kerala ത്തിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നത് മാധ്യമ വാർത്തകൾക്ക് ശേഷമാണ് പോലീസ് പോലും അറിയുന്നത്. കൊലയ്ക്ക് ശേഷം അമീറിന് നാട്ടിലേക്ക് പോകാനുള്ള പണം നൽകിയത് സഹോദരനാണെന്നും ഇയാൾ അമ്മയെ വിളിച്ച് ചോദിച്ചാണ് പണം നൽകിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പരമദരിദ്രരായ ഇവർക്ക് ഫോണില്ല. ഇനി മറ്റു വല്ലവരും ബന്ധപ്പെട്ടാണ് ഈ ഫോൺ കൈമാറിയതെങ്കിൽ ഇതെല്ലാം പോലീസിന് വിചാരണ ഘട്ടത്തിൽ തെളിയിക്കേണ്ടി വരും.
കൊല നടന്ന ശേഷം അസമിലെത്തിയ കാലയളവ് സംബന്ധിച്ച് ബന്ധുക്കളുടെ യഥാർത്ഥ മൊഴിയും കുറ്റപത്രത്തിലെ തീയതിയും സംബന്ധിച്ച് പൊരുത്തക്കേടുകളുമുണ്ട്. കൊലയാളി എന്ന് അമീർ കോടതിയിൽ വിളിച്ചു പറഞ്ഞ അനറുൽ ഇസ്ലാം എവിടെ? പോലീസ് ഇപ്പോഴും പറയുന്ന പോലെ കേസ് വഴിതെറ്റിക്കാൻ അമീർ പറഞ്ഞ ഒരു കഥാപാത്രം മാത്രമാണോ അനർ? പക്ഷെ അനർ എന്നൊരു കഥാപാത്രമുണ്ട്. ജജോരി പോലീസ് സ്റ്റേഷനിലെത്തിയ KERALA പോലീസ് ഇയാളുടെ വീട്ടിൽ പോവുകയും ബന്ധുക്കളുടെ മൊഴി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. KERALA പോലീസ് എത്തും മുൻപ് ജജോരി പോലീസ് അനറിനെ കണ്ടിട്ടുമുണ്ട്. 3 തവണ KERALA പോലീസ് ഇയാളെ തെരഞ്ഞ് എത്തിയിട്ടുമുണ്ട്. SP PK മധുവും ഇതിൽ ഉൾപ്പെടും. അസം CID അനറിനെ തെരച്ചിൽ നടത്തിയിട്ടുമുണ്ട്. KERALA പോലീസ് അന്വേഷിക്കുന്നതറിഞ്ഞ് വീട്ടിൽ നിന്ന് മുങ്ങുകയായിരുന്നു ഇയാൾ. ജജോരി പോലീസ് സ്റ്റേഷനിൽ തെരച്ചിൽ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടുമുണ്ട്. സീരിയലിൽ നായിക മുങ്ങിയാൽ നായികയെ കൊന്ന് പുതിയ നായികയെ കൊണ്ടുവരുമെന്ന് കേട്ടിട്ടുണ്ട്. സിനിമയിൽ നടൻ മുങ്ങിയാൽ ആ ഭാഗം ഒഴിവാക്കി സിനിമ തീർക്കും. കുറ്റപത്രം സമർപ്പിക്കേണ്ട തീയതിയായിട്ടും അനറിനെ കിട്ടാതായപ്പോൾ പോലീസ് എഴുതിയ തിരക്കഥയാണോ ഇത്? ഈ ചോദ്യം ചോദിച്ചിരിക്കുകയാണ് ആ മാധ്യമപ്രവർത്തകൻ. അമീർ തന്നെയാണ് കൊലയാളിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നെഞ്ചിൽ കൈവച്ചാണ് 10ഉം 20ഉം വർഷം പരിചയമുള്ള പോലീസ് സുഹൃത്തുക്കൾ ആണയിടുന്നത്. പക്ഷേ അതിന് സാധൂകരണം നൽകുന്ന തെളിവുകൾ ദുർബലവും പഴുതുകൾ ഉള്ളതുമാണെന്ന് വിശ്വസിക്കുന്നു. എന്തിന് ഇങ്ങനെയല്ല ഈ മഹാപോലീസുകാരെ അവിശ്വസിക്കുന്നതെന്ന് ചോദിക്കുന്ന അഭിനവ പോലീസ് ഭക്തന്മാരോടുള്ള മറുപടി ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ആശങ്കകളും സംശയങ്ങളുമാണ് കുത്തഴിഞ്ഞ പോലീസ് സംവിധാനങ്ങളുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് പോലീസിനെ ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കുന്നത് എന്നതാണ്. അല്ലെങ്കിൽ പട്ടി ചന്തയ്ക്ക് പോയ കുറ്റപത്രം സമർപ്പിച്ച സൗമ്യവധക്കേസ് പോലെയാകും ഇത്. അല്ലെങ്കിൽ റിപ്പർ ജയാനന്ദൻ കേസ് പോലെയാകും. ജയാനന്ദന് പിടിയിലാകുമ്പോൾ ഇയാൾ ചെയ്ത കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്തം തലയിൽ കെട്ടിവെക്കപ്പെട്ട ഒരു നിരപരാധി ജയിലിൽ കഴിയുകയായിരുന്നുവെന്ന് അറിയുമോ അഭിനവ പോലീസ് PROമാർക്ക് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. 2016 സെപ്റ്റംബർ 21-ാം തീയതിയാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. എന്ന് പറയുമ്പോഴത്തേക്കും കൃത്യമായി പറയുകയാണെങ്കിൽ 7 വർഷവും 8 മാസവും മുൻപായിട്ട് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. വളരെ ചർച്ചയായ പോസ്റ്റായിരുന്നു അന്ന്. നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട കേസ്. ഈ കേസിനകത്ത് പട്ടിച്ചന്തയ്ക്ക് പോലെയായിരിക്കും പോലീസുകാരുടെ അവസ്ഥയെന്നും മാത്രമല്ല ഈ പ്രതി പുറത്തിറങ്ങുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിനുശേഷം പിന്നെ ആ പ്രതിക്ക് കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചു. ആ വധശിക്ഷ ഇപ്പോൾ മേൽക്കോടതിയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ശരിവച്ചിരിക്കുകയാണ്. ഇനി സുപ്രീം കോടതിയിലോട്ടേ പോകാൻ പറ്റത്തുള്ളൂ. സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നാണ് പ്രതിഭാഗം വക്കീലായിട്ടുള്ള BA Aloor പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെയായാലും അദ്ദേഹം പറഞ്ഞ പോലെ പോലീസ് എന്തായാലും പട്ടി ചന്തയ്ക്ക് പോയ പോലെ വന്നിട്ടില്ല. വ്യക്തമായിട്ട് തെളിവടക്കം സമർപ്പിച്ച് വധശിക്ഷ ഒരു ബലാത്സംഗ കേസിലെ പ്രതിക്ക്, ബലാത്സംഗം ചെയ്ത് കൊലപാതകം ചെയ്ത കേസിലെ പ്രതിക്ക് KERALA പോലീസ് മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. വെറുതെ KERALA പോലീസിനെ അങ്ങ് ആക്ഷേപിക്കേണ്ട. ഇതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളിനകത്തും ആഭ്യന്തരമന്ത്രിയും ആഭ്യന്തര വകുപ്പും ഭരിച്ചുകൊണ്ടിരുന്നത് വേറെ പാർട്ടി ആയിരുന്നു എന്ന കാര്യം കൂടി അദ്ദേഹം എടുത്ത് പറയേണ്ടിയിരുന്നു. പക്ഷേ അത് പറയാതെ PINARAYI VIJAYAN എങ്ങനെയെങ്കിലും ഒന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാറുള്ള വ്യക്തിയാണ് അദ്ദേഹം. മാത്രമല്ല PINARAYI VIJAYAN അധികാരത്തിൽ മാറാതെ KERALA ത്തിലോട്ട് വരത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്.
ഈ വിഷയം KERALA ത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുന്നതാണ്. വാർത്ത പോലും കൊടുത്ത് പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഒരുപാട് പേർ ഈ പോസ്റ്റ് വീണ്ടും ഷെയർ ചെയ്യുന്നുണ്ട്, ചർച്ചയാവുന്നുണ്ട്, ഇദ്ദേഹം പറഞ്ഞ കാര്യത്തെ വീണ്ടും കൊണ്ട് എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വാർത്തയാക്കാമെന്ന് വെച്ചത്. എന്തൊക്കെയായാലും അദ്ദേഹം പറഞ്ഞ പോലെ കാര്യം നടന്നിട്ടില്ല. പട്ടി ചന്തയ്ക്ക് പോയ KERALA പോലീസ് പോയിട്ടില്ല. KERALA പോലീസ് നല്ല വിദഗ്ധമായിട്ട് കോടതി പോവുകയും കേസ് തെളിയിക്കുകയും വധശിക്ഷ ആ പ്രതിക്ക് മേടിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുമുണ്ട്. ആ വധശിക്ഷ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിട്ടുമുണ്ട്.